വിവാഹ ആർഭാടവുമായി ബന്ധപ്പെട്ട് Whatsapp ഇൽ വൈറലായ യുവാവിന്റെ ആ വീഡിയോയ്ക്ക് ശേഷം തുടർന്ന് നടന്ന കാര്യങ്ങളാണ് ഇനി ചർച്ച ചെയ്യാൻ പോകുന്നത്. ഈ വീഡിയോയുടെ അവസാനം കഴിഞ്ഞ വീഡിയോ കമന്റിൽ നിങ്ങൾ ചോദിച്ചതിനുള്ള ചില മറുപടിയും ആ യുവാവ് ആരെന്ന പ്രധാനപ്പെട്ട വിശദീകരണവും നൽകുന്നുണ്ട്. അവസാനം വരെ കാണുക.
മലബാർ കല്യാണ ആഡംബരങ്ങൾ എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോയിൽ വന്ന ഒരു കമന്റാണ് ഇപ്പോൾ ഇങ്ങനൊരു വീഡിയോ ചെയ്യാൻ കാരണം. അപ്പോൾ ആ വീഡിയോ എന്താണെന്ന് കണ്ടിട്ടില്ലെങ്കിൽ ഞാൻ മുകളിൽ ഐ ബട്ടണിൽ കൊടുത്തേക്കാം, അതൊന്ന് കാണാൻ ശ്രമിക്കുക. അത് കഴിഞ്ഞ് ഇങ്ങോട്ട് വരുമ്പോൾ നിങ്ങൾക്കൊരു കണ്ടിന്യൂറ്റി കിട്ടും. ഈ വീഡിയോ ഇപ്പോൾ കല്യാണം കഴിക്കാൻ തയ്യാറെടുക്കുന്ന അല്ലെ കല്യാണം കഴിക്കാൻ പോകുന്ന ചെറുപ്പക്കാർക്ക് വേണ്ടിയിട്ടാണ്, ആൺകുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് എക്സ്ക്ലൂസീവ്ലി. അപ്പോൾ എന്തായാലും ആ കമന്റ് ഞാൻ ഒന്ന് വായിക്കാം. ബ്രോ ബ്രോ പറഞ്ഞത് നൂറ് ശതമാനം കറക്റ്റാണ്. എൻ്റെ സ്ഥലം മഞ്ചേരിയാണ്. എനിക്ക് ആകെ ഇരുപത്തയ്യായിരമാണ് സാലറി. എൻഗേജ്മെന്റ് കഴിഞ്ഞു. കല്യാണം ഉറപ്പിച്ച പെണ്ണ് ഈ ഡാഷ് റീലൊക്കെ കണ്ട് എന്നെ കൊണ്ട് എൻഗേജ്മെന്റിന് ഐഫോൺ സിക്സ്റ്റീൻ വാങ്ങിപ്പിച്ചു. കുറെ ചോക്ലേറ്റും ഡ്രസ്സും. ഇപ്പോൾ മാസം പന്ത്രണ്ടായിരം രൂപ എല്ലാം കൂടി ഇ എം ഐ അടയ്ക്കുന്നു. സത്യം പറഞ്ഞാൽ ജീവിക്കാൻ പൈസയില്ല. ഇങ്ങനൊരു വീഡിയോ ചെയ്തതിന് ബിഗ് സല്യൂട്ട്. കമന്റ് കാണുകയാണെങ്കിൽ പിൻ ബ്രോ, വേറെ ആർക്കും ഈ അവസ്ഥ വരാതിരിക്കട്ടെ. അത് കഴിഞ്ഞ് കുറെ നാൾ കഴിഞ്ഞിട്ട് ഒരു രണ്ട് ദിവസം മുമ്പ് ഇദ്ദേഹം വന്നിട്ട് അപ്ഡേറ്റ് എന്ന് പറഞ്ഞിട്ട് ആ കമന്റ് എഡിറ്റ് ചെയ്ത് കുറച്ച് കാര്യങ്ങളൂടെ ആഡ് ചെയ്തു. ഈ വീഡിയോയും എൻ്റെ ഈ കമന്റും അവൾ കണ്ടു. ഞാനാണോ ഈ കമന്റ് ഇട്ടതെന്ന് എന്നോട് ചോദിച്ചു. അത്യാവശ്യം ബുദ്ധിയുള്ള ഒരാൾക്ക് അത് മനസ്സിലാക്കാൻ സാധിക്കുന്നത് കൊണ്ട് ഞാൻ കള്ളമൊന്നും പറയാൻ നിന്നില്ല. അത് പറഞ്ഞത് വഴക്കായി. ഐഫോൺ തിരികെ തന്നേക്കാം, അവൾക്ക് കുറെ ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്, ഇങ്ങനെ ഒരാളുടെ കൂടെ ജീവിക്കാൻ താല്പര്യമില്ലെന്ന്. ഒന്ന് രണ്ട് വീക്സ് ഞാൻ നല്ല ഡൗൺ ആയിരുന്നു. എന്തായാലും ഞാനും ഓക്കെ പറഞ്ഞു. ഇപ്പോഴേ പോയത് നന്നായി എന്നിപ്പോൾ തോന്നുന്നു. എൻഗേജ്മെന്റ് അല്ലേ കഴിഞ്ഞിട്ടുള്ളൂ. നമ്മളെയും നമ്മുടെ സാമ്പത്തിക സ്ഥിതിയും മനസ്സിലാക്കാത്ത ഒരാളുടെ കൂടെ ജീവിച്ച് നമ്മുടെ ജീവിതം പാഴാക്കുന്നതിനേക്കാളും നല്ലത് നേരത്തെ മനസ്സിലാക്കി പിരിയുന്നതാണ്. എന്തായാലും എന്നെ മനസ്സിലാക്കുന്ന, സ്നേഹിക്കുന്ന, അക്സെപ്റ്റ് ചെയ്യുന്ന നല്ലൊരു കുട്ടിയെ കണ്ടുപിടിച്ച് ഞാൻ മാരേജ് ചെയ്യും. ഒരുപാട് നന്ദിയുണ്ട് ബ്രോ. ബ്രോയുടെ ഈ ഒരു വീഡിയോ ആണ് എൻ്റെ ലൈഫ് സേവർ ആയത്. എൻ്റെ കമൻറ്റിന് ഒരുപാട് പേര് ഇതേ കാര്യം പറഞ്ഞ് റിപ്ലൈ ആക്കിയത് ഞാൻ കണ്ടു. ഒരുപാട് പേർക്ക് ഉപകാരപ്പെടട്ടെ. അപ്പൊ ഇതാണ് അദ്ദേഹം ഇട്ടിരുന്ന കമന്റ്. അതായത് നമ്മൾ ചെയ്ത വീഡിയോ മലബാർ ഏരിയയിൽ ഇപ്പോൾ ഏറ്റവും കൂടുതലായിട്ട് നിങ്ങൾ റീലിലൂടെ കണ്ടുവരുന്ന എൻഗേജ്മെന്റ് എന്ന് പറഞ്ഞിട്ട് ലക്ഷങ്ങൾ വില വരുന്ന ചോക്ലേറ്റും അതുപോലെ തന്നെ ഐഫോണും എല്ലാം ആയിട്ട് ചെറുക്കൻ പെണ്ണിനെ കാണാൻ പോകുന്ന ഒരു ആചാരം അവിടെ ഇപ്പം നടന്നു വരുന്നുണ്ട്. അതിനെപ്പറ്റിയാണ് ആ വീഡിയോ ചെയ്തത്. അപ്പൊ അതിന്റെ ഒരു ഇരയാണ് ഇപ്പൊ ഈ കമന്റ് ഇട്ടിരിക്കുന്ന ഇദ്ദേഹവും. ഇദ്ദേഹം വിവാഹം കഴിക്കാൻ പോകുന്ന ആ പെൺകുട്ടി ഇദ്ദേഹത്തിനോട് വാശി പിടിച്ച് ഇദ്ദേഹത്തെ കൊണ്ട് ഐഫോൺ സിക്സ്റ്റീൻ പ്രോ മാക്സ് വാങ്ങിപ്പിച്ചു. ഇദ്ദേഹത്തിന്റെ വരുമാനം എന്ന് പറയുന്നത് ആകെപ്പാട് ഇരുപത്തയ്യായിരം രൂപയാണ്. ഐഫോൺ സിക്സ്റ്റീൻ പ്രോ മാക്സിന്റെ വില എന്ന് പറയുന്നത് ഏകദേശം ഒന്നര ലക്ഷം രൂപയോളം വരും. അപ്പൊ ഇരുപത്തി അയ്യായിരം രൂപയുള്ള ഒരാൾ ഒന്നര ലക്ഷം രൂപയുള്ള ഒരു ഐഫോൺ സിക്സ്റ്റീൻ പ്രോ മാക്സ് വാങ്ങിക്കണമെങ്കിൽ മാസം ഒരു രൂപ പോലും സാലറിയിൽ നിന്ന് എടുക്കാതിരുന്നാൽ ആറ് മാസം കൊണ്ടാണ് അയാൾക്ക് അത് വാങ്ങിക്കാൻ സാധിക്കുന്നത്. ശരിക്കും വല്ലാത്തൊരവസ്ഥ തന്നെയാണ് അദ്ദേഹത്തിൻ്റെത്. അപ്പൊ അദ്ദേഹം അങ്ങനെ ഇരുന്നപ്പോഴാണ് നമ്മുടെ ഈ വീഡിയോ കണ്ടത്. അങ്ങനെ അദ്ദേഹം ഈ ഒരു കമന്റ് ഇട്ടു. അദ്ദേഹം വിവാഹം കഴിക്കാൻ പോകുന്ന പെൺകുട്ടിയും ഈ വീഡിയോ കണ്ടെന്ന് തോന്നുന്നു. ഈ കാര്യങ്ങളൊക്കെ കണക്ട് ചെയ്ത് നോക്കിയപ്പോൾ ഇയാളായിരിക്കും ആ കമന്റ് ഇട്ടതെന്ന് ആ പെൺകുട്ടിക്ക് തോന്നിക്കാണും. ആ പെൺകുട്ടി ഇയാളെ വിളിച്ച് ചോദിച്ചു. ഇയാൾ കള്ളമൊന്നും പറയാൻ നിന്നില്ല, അയാളുള്ള കാര്യം ഉള്ള പോലെ പറഞ്ഞു. ആ പെൺകുട്ടിക്ക് അത് അക്സെപ്റ്റ് ചെയ്യാൻ സാധിച്ചില്ല, നമുക്ക് പിരിയാമെന്ന് പറഞ്ഞു. അപ്പൊ എനിക്ക് ഈ പയ്യനോട് പറയാനുള്ളത്, ബ്രോ, കർമ്മ എന്ന് പറയുന്നൊരു സാധനമുണ്ട്. അത് മോശം കാര്യങ്ങൾക്ക് മാത്രമല്ല നല്ല കാര്യങ്ങൾക്കും ഉണ്ട്. നമ്മളൊരു നന്മ ചെയ്താൽ നമുക്കൊരു നന്മ ലഭിക്കും, നമ്മളൊരു തിന്മ ചെയ്താൽ നമുക്കൊരു തിന്മ ലഭിക്കും. സോ ബ്രോ എപ്പോഴെങ്കിലും ചെയ്ത ഒരു നന്മയായിരിക്കും ആ പെൺകുട്ടി ഈ കമന്റ് കണ്ടത് അവൾക്ക് തന്നെ ഈ വിവാഹത്തിൽ നിന്ന് പിന്തിരിയാൻ തോന്നിയത്. അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ലൈഫ് ലോങ് ബേർഡൻ ആയിരിക്കും താങ്കൾ തലയിലെടുത്ത് വെക്കാൻ വേണ്ടി പോയത്. നമ്മളെ മനസ്സിലാക്കാത്തൊരു പങ്കാളിയിലൂടെ ജീവിക്കുക എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ ശാപം. അതിനേക്കാളും നല്ല സിംഗിളായിട്ട് ജീവിക്കുന്നതാണ്, സ്വസ്ഥത ഉണ്ടാകും, സമാധാനം ഉണ്ടാവും. ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്ന ഒരാളാണ്, ഞാൻ ദൈവവിശ്വാസിയാണ്. അപ്പൊ താങ്കളും ദൈവത്തിൽ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ദൈവമായിട്ട് താങ്കളെ സഹായിച്ചു എന്ന് വിചാരിച്ചാൽ മതി. കാരണം ഇന്ന് ചോദിച്ചത് ചിലപ്പോൾ ഐഫോൺ സിക്സ്റ്റീൻ പ്രോ മാക്സ് ആയിരിക്കും. അത് ചിലപ്പോൾ നിങ്ങളുടെ ആറ് മാസത്തെ സാലറി ഒരു രൂപ പോലും എടുക്കാതെ നിങ്ങൾ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് വാങ്ങിക്കാൻ സാധിക്കും. ആറ് മാസം പട്ടിണി കിടക്കുക എന്താണ് ചെയ്യുന്നത് അതൊന്നും എനിക്കറിയില്ല. ആറ് മാസം സാലറി ഉണ്ടെങ്കിൽ വാങ്ങിക്കാൻ പറ്റും. നാളെ ചിലപ്പോൾ ചോദിക്കുന്ന ഒരു മേഴ്സിഡീസ് ബെൻസ് ആയിരിക്കും. ഇനി എന്തെങ്കിലും ചെയ്ത് താങ്കൾ അതും സാധിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അടുത്ത വലിയൊരു ആഗ്രഹം വരും. അപ്പൊ ഈ വിവാഹം കഴിഞ്ഞ അന്ന് മുതൽ പിന്നീട് അങ്ങോട്ട് സമാധാനമില്ലാത്ത നാളുകളായിരിക്കും താങ്കളുടെ ജീവിതത്തിലേക്ക് വരാനിരുന്നത്. അതെന്തോ ഭാഗ്യം കൊണ്ട് താങ്കൾക്ക് പ്രത്യേകം എഫേർട്ടൊന്നും ഇടാതെ തന്നെ ഒഴിഞ്ഞുപോയി നല്ലൊരാളെ കണ്ടുപിടിച്ച് നല്ലൊരു ജീവിതം ലഭിക്കട്ടെ. ഒരു
ഈ വീഡിയോയിൽ അദ്ദേഹം തുടർന്ന് പറയുന്നത്, വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ പുരുഷനും സ്ത്രീയും ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ആറോ ഏഴോ കാര്യങ്ങൾ അദ്ദേഹം അക്കമിട്ട് പറയുന്നുണ്ട്. വളരെ ശ്രദ്ധേയമായ നിരീക്ഷണമാണ്. ആ വീഡിയോ കാണാൻ താല്പര്യമുള്ളവർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആ വീഡിയോയുടെ ലിങ്ക് ഷെയർ ചെയ്യുന്നുണ്ട്. നമ്മളിപ്പോൾ ചർച്ച ചെയ്യുന്നത് കഴിഞ്ഞ ഇദ്ദേഹത്തിൻ്റെ വളരെ സമൂഹത്തിൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കിയ ഒരു വീഡിയോ ആയിരുന്നു, വിവാഹ ജീവിതത്തിലെ ആർഭാടവും അനാവശ്യവും ധൂർത്തും. അതിനെക്കുറിച്ചിട്ടുള്ള പ്രതികരണങ്ങളും അതിൽ ചോദിച്ച ചില ചോദ്യങ്ങൾക്കുള്ള ഉത്തരവുമാണ് നമ്മളിപ്പോൾ ഷെയർ ചെയ്യുന്നത്.
ഈ വീഡിയോ നിങ്ങൾ മുഴുവനായി കാണണം. പറയാനുള്ളത് കമന്റായി എഴുതുക. ഇത്തരം വീഡിയോകൾ തുടർന്നും നിങ്ങൾക്ക് ലഭിക്കാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത ശേഷം തുടർന്ന് കാണുക.
ഇതായിരുന്നു ആ വീഡിയോ. ഒരുപാട് ആളുകൾ ഈ വീഡിയോക്ക് ലൈക്ക്, ഷെയർ, കമൻറ്റൊക്കെ ചെയ്ത് പിന്തുണ അറിയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇദ്ദേഹത്തിന് ആരാണെന്ന് അറിയാൻ വേണ്ടി അതിൽ പ്രധാനപ്പെട്ട ചോദ്യം, കമൻറ്റിൽ വന്നിരിക്കുന്ന ചോദ്യം, ഏറെക്കുറെ ചോദ്യത്തിനൊക്കെ ഞാൻ മറുപടി പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഏറ്റവും വലിയ ചോദ്യം ആരാണ് ഇദ്ദേഹം എന്നുള്ളത്, ഈ പയ്യ ഈ പയ്യൻ മോൻ ആരാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് ആളുകൾ ചോദിച്ചിരുന്നു. അദ്ദേഹത്തിന് പ്രാർത്ഥിച്ചിരുന്നു, പിന്തുണ അറിയിച്ചിരുന്നു, ആശംസകൾ അറിയിച്ചിരുന്നു. അങ്ങനെ ഞങ്ങൾക്ക് ഈ വീഡിയോ കിട്ടിയിരിക്കുന്നത് Whatsapp ഇൽ വൈറലായ ഒരു വീഡിയോ ആയിരുന്നു. നിലപാട് ടി വിയുടെ പ്രത്യക്ഷമായിട്ടുള്ള ലക്ഷ്യം എന്ന് പറഞ്ഞാൽ തന്നെ സമൂഹത്തിലെ നല്ല മെസ്സേജുകൾ സ്പ്രെഡ് ചെയ്യുക, അത് പിന്നെ സമൂഹത്തിൽ നന്മയുണ്ടാക്കുന്ന തരത്തിൽ അത് ആളുകൾക്കിടയിൽ പ്രചരിപ്പിക്കുക എന്നുള്ളതാണ്. മാത്രമല്ല, നിലപാട് ടി വി എന്ന് എന്ന് പറയുന്നത് നമ്മളൊരു നോൺ കൊമേഴ്സ്യലായിട്ടുള്ള അല്ലെങ്കിൽ നോൺ പ്രോഫിറ്റബിൾ ആയിട്ടുള്ള അല്ലെങ്കിൽ നോൺ മോണിറ്റൈസ്ഡ് ആയിട്ടുള്ള ഒരു ചാനലാണ്. ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണയും സപ്പോർട്ടും മാത്രമാണ് ഞങ്ങൾക്ക് ഇതിന് പ്രേരകമായിട്ടുള്ളത്. എല്ലാവരോടും ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുകയാണ്, ഈ ചാനൽ നിങ്ങൾ ഷെയർ ചെയ്തും അതുപോലെ തന്നെ കമൻറ്റ് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും പിന്തുണയ്ക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അതുപോലെ തന്നെ ആരായിരുന്നു ഈ പയ്യൻ, അതായിരുന്നു പ്രധാനമായിട്ടുണ്ടായിരുന്ന ചോദ്യം. ആദിൽ ഉനൈസ് ഹുസൈൻ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്.
ഞാൻ ഇമെയിൽ വഴി ഇദ്ദേഹത്തെ കോണ്ടാക്ട് ചെയ്തു. അദ്ദേഹത്തോട് ചോദിച്ചു ഇങ്ങനെ ഒരു കാര്യം പറയാൻ. അപ്പോൾ ഏത് വീഡിയോ Whatsapp ഇൽ നിന്ന് ഏത് വീഡിയോ ആണെന്ന് ചോദിച്ചു എന്നോട്. അപ്പോൾ ഞാൻ ആ വീഡിയോ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. പിന്നീട് പറഞ്ഞത് നമ്മുടെ ഇദ്ദേഹത്തിൻ്റെ ഈ ഈ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ വീഡിയോ ഒരുപാട് ഇമ്പാക്റ്റ് ഉണ്ടാക്കിയെന്നും അതിൽ അദ്ദേഹത്തിന് കൺഗ്രാജുലേഷൻ അറിയിച്ചുകൊണ്ടും പിന്നെ ഒട്ടേറെ ആളുകളുടെ പ്രാർത്ഥനയും പിന്തുണയും അദ്ദേഹത്തിനുണ്ട് ഇങ്ങനത്തെ ഒരു മെസ്സേജും പിന്നെ അദ്ദേഹത്തിൻ്റെ തന്നെ ഇതിൻ്റെ തുടർച്ചയായിട്ടുള്ള രണ്ടാം ഭാഗം അല്ലെങ്കിൽ ഈ കമൻറ്റുകളൊക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു ഭാഗം വേണമെന്നൊക്കെ അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാനൊരു മെസ്സേജ് അയച്ചിട്ടുണ്ട്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇദ്ദേഹം വലിയൊരു സെലിബ്രിറ്റിയാണ്. പിന്നീടാണ് നമ്മൾ അറിയുന്നത്. അദ്ദേഹം ഒരു ഫിലിം ആക്ടർ കൂടിയാണ്. മാത്രമല്ല വലിയൊരു ബിസിനസ്സുകാരനാണ്, വലിയ നല്ലൊരു ഇൻഫ്ലുവൻസറുമാണ്. യൂട്യൂബിൽ തന്നെ അദ്ദേഹത്തിന് രണ്ട് ലക്ഷത്തിലധികം സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. മാത്രമല്ല ലക്ഷക്കണക്കിന് ആളുകൾ അദ്ദേഹത്തിൻ്റെ വീഡിയോ കാണുന്നുണ്ട്. ഈ വീഡിയോ കാണുന്ന ആളുകളൊക്കെ തന്നെ അദ്ദേഹത്തിൻ്റെ ഈ വീഡിയോയുടെ അല്ലെങ്കിൽ ഈ ചാനലിൻ്റെ ലിങ്ക് ഞാൻ ഷെയർ ചെയ്യുന്നുണ്ട്. അത് പിന്നെ കയറി പറ്റാവുന്ന ആളുകൾക്ക് അദ്ദേഹത്തിന് സപ്പോർട്ട് കൊടുക്കണം. അപ്പോൾ നമ്മൾ പിന്നെ ഇനി നമ്മുടെ ഈ ചോദ്യങ്ങളിലേക്ക് അല്ലെങ്കിൽ കഴിഞ്ഞ വീഡിയോയിൽ വന്ന കമൻറ്റുകളിലേക്കാണ് പോകുന്നത്. അപ്പോൾ അതിൽ പ്രധാനമായിട്ട് ചോദിച്ച ചോദ്യം ഒന്ന് നമ്മൾ ഉത്തരം പറഞ്ഞു, ആരാണ് ഈ പിന്നെ യൂട്യൂബർ എന്നുള്ളത്. പിന്നെ മറ്റുള്ളതിനൊക്കെ നമ്മൾ ടെക്സ്റ്റിലൂടെ മറുപടി നൽകിയിട്ടുണ്ട്. എങ്കിലും ചില പ്രധാനപ്പെട്ട സന്ദേശങ്ങൾ നമുക്ക് വീണ്ടും പറയുന്നുണ്ട്. അതിലൊന്നാണ് ഇദ്ദേഹം ഉണ്ടാക്കിയിരിക്കുന്ന ഇമ്പാക്റ്റ്, അതിനെ ഒരു തുടർ ചലനം ഉണ്ടാക്കാൻ വേണ്ടി എന്ത് ചെയ്യാൻ സാധിക്കുന്നുള്ളത്. അങ്ങനെ നിലപാട് ടി വി ഉദ്ദേശിക്കുന്നത് അദ്ദേഹത്തെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഉള്ള സെമിനാറുകൾ സംഘടിപ്പിക്കാൻ പറ്റുമോ എന്നുള്ളത്. പിന്നീട് നിങ്ങൾ അല്ലെങ്കിൽ ഈ വീഡിയോ കാണുന്ന ആളുകൾക്ക് തന്നെ മുപ്പത് മുതൽ അറുപത് സെക്കൻഡ് വരെ ദൈർഘ്യമുള്ള പ്രസക്തമായിട്ടുള്ള വിഷയങ്ങൾ ഉന്നയിച്ചുകൊണ്ട് നിങ്ങൾക്ക് വീഡിയോ ഷെയർ ചെയ്യാം. അത്തരം വീഡിയോകൾ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. മാത്രമല്ല അങ്ങനെ പറയാൻ കഴിയാവുന്ന ആളുകൾ അങ്ങനെ ചെയ്യണം. അല്ലാത്ത ആളുകൾക്ക് അത്തരം വീഡിയോ അല്ലെങ്കിൽ അങ്ങനെ നന്നായി സംസാരിക്കാൻ വേണ്ടി കഴിയുന്ന അല്ലെങ്കിൽ അങ്ങനെ നല്ല ആശയങ്ങളുള്ള അല്ലെങ്കിൽ നല്ല സമൂഹത്തിൽ ഇൻഫ്ലുവൻസ് ഉണ്ടാക്കുന്ന ആളുകൾക്ക് നിങ്ങൾക്ക് ഈ വീഡിയോ ഷെയർ ചെയ്തുകൊണ്ട് അവരെ കൊണ്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യുക, ഇത്തരം മെസ്സേജുകൾ ഈ വിഷയത്തിൽ ഇദ്ദേഹം ഈ അതിൽ ഉയർത്തിവിട്ടിരിക്കുന്ന ഈ ഒരു വിഷയത്തിൽ പിന്നെ അതിൻ്റെ ഇമ്പാക്റ്റ് എന്നോണം നമുക്കതിൻ്റെ സമൂഹത്തിലൊരു തുടർ ചലനം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങളുടെ പിന്തുണ അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ അത്തരം ആളുകൾക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുത്തുകൊണ്ട് തന്നെ അവരുടെ ഈ വീഡിയോ ക്ലിപ്പ് നിങ്ങൾ ഞങ്ങൾക്ക് അയച്ചു തരിക. ഞാൻ Whatsapp നമ്പർ കമൻറ്റിലും അതുപോലെ ബോക്സിലും കൊടുക്കുന്നുണ്ട്. പിന്നീട് ഇതിൽ പ്രധാനമായിട്ട് ഉന്നയിച്ചിരിക്കുന്ന ഒന്ന് രണ്ട് വിഷയങ്ങൾ കൂടെ മറുപടി പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇതിൻ്റെ അടുത്ത ഭാഗം അല്ലെങ്കിൽ നിങ്ങൾ പറഞ്ഞിരിക്കുന്ന കമൻറ്റുകളിലെ ചില ചർച്ചകൾ കൂടെ കൂടുതൽ പിന്നെ ഇനിയും വിശദമായി സംസാരിക്കാനുണ്ട്. ഈ ലെങ്ത്ത് കൂടുതലാകും എന്നുള്ളത് കൊണ്ട് തന്നെ അടുത്ത വീഡിയോയിലേക്ക് മാറ്റിവെക്കുകയാണ്. ഇപ്പോൾ പറയാനുള്ളത്, എന്തുകൊണ്ടാണ് ഇതിന് മതപണ്ഡിതർ അല്ലെങ്കിൽ നിയമപരമായിട്ട് ഇതിനെ എന്തുകൊണ്ട് തടയിട്ടുകൂടാ എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരു വീട് ഒരു വിവാഹം ആർഭാടമാണോ എന്നുള്ളത് നമ്മൾ ഏത് അളവുകോൽ വെച്ചിട്ടാണ് ചെയ്യുക. ഇപ്പോൾ അയ്യായിരം കോടി രൂപയാണ് അംബാനി അദ്ദേഹത്തിൻ്റെ മക്കൾക്കുടെ വിവാഹത്തിന് വേണ്ടി ചെലവഴിച്ചത്. അയ്യായിരം കോടി നോക്കുമ്പോൾ നമ്മൾക്ക് ആർഭാടമാണ്. പക്ഷേ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം പോയിന്റ് ഇദ്ദേഹം അതിൽ സൂചിപ്പിച്ചതുപോലെ തന്നെ ഫൈവ് പെർസെൻ്റ് അല്ല, പോയിൻറ്റ് ഫൈവ് പെർസെൻ്റാണ് അദ്ദേഹത്തിൻ്റെ സമ്പാദ്യത്തിൻ്റെ ആ ആ ഒരു തുക അയ്യായിരം കോടി. അപ്പം നമ്മളൊക്കെ ചെലവഴിക്കുന്നത് ആ ഒരു രീതിയിൽ നോക്കുകയാണെങ്കിൽ നമ്മുടെ സമ്പാദ്യത്തിൻ്റെ എത്ര ശതമാനമാണ്? എത്ര ശതമാനമെന്നല്ല, നൂറ് ശതമാനം കഴിഞ്ഞ് ലോൺ എടുത്തിട്ടും അതുപോലെ തന്നെ മറ്റുള്ളതൊക്കെ വിറ്റിട്ടും ആളുകളെ കാണിക്കാൻ വേണ്ടി വിവാഹം നടത്തുന്ന ഒരവസ്ഥയിലേക്ക് നമ്മുടെ സമൂഹം മാറിയിരിക്കുകയാണ്. അത് പിന്നെ മലപ്പുറം, കോഴിക്കോട് ജില്ലകൾ മാറിയോ കേരളത്തിലെ എല്ലാ ജില്ല എന്നുള്ളതിലൊക്കെ വ്യത്യസ്ത അഭിപ്രായങ്ങൾ കമൻറ്റിൽ വന്നിട്ടുണ്ട്. ഏതായാലും അതൊക്കെ തന്നെ നമുക്ക് ചർച്ച ചെയ്യാവുന്നതാണ്.
Nilapad T V എന്നത് സമൂഹത്തിൽ നന്മകൾ പ്രചരിപ്പിക്കാനുള്ള ഒരു ചെറിയ ശ്രമമാണ്.
കൂടുതൽ കാര്യങ്ങൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം.
നിങ്ങളുടെ പിന്തുണ വേണം. ദയവായി ഷെയർ ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, കൂടെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.
ഈ വീഡിയോ പറ്റാവുന്ന ആളുകൾക്കൊന്ന് ഷെയർ ചെയ്തിട്ടും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്തും സഹകരിക്കണമെന്ന് ഒരിക്കൽ കൂടെ അഭ്യർത്ഥിച്ചുകൊണ്ട് thank you.
നിങ്ങൾ തമ്മിൽ മനസ്സിലാക്കേണ്ട ആ ഒരു സമയത്തിൽ കൂടുതലായിട്ട് നിങ്ങൾ വിരുന്നിന് പോക്കോ അവിടെ പോക്കോ ഇവിടെ പോക്കോ ആയിട്ട് പോകും. പക്ഷേ ആ ഒരു വിവാഹം കഴിഞ്ഞ ആദ്യത്തെ കുറച്ച് നാൾ നിങ്ങൾ തനിച്ചായിരിക്കണം കൂടുതൽ സമയം ചെലവഴിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കേണ്ട സമയമാണ്. അതിനൊക്കെ നിങ്ങൾ ഒരുമിച്ച് ട്രാവൽ ചെയ്യുന്നതൊക്കെ വളരെയധികം ഹെൽപ്ഫുൾ ആയിരിക്കും. നമ്മൾ ഒരാളുമായിട്ട് ട്രാവൽ ചെയ്യുമ്പോഴാണ് നമുക്ക് അവരെ കൂടുതൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം ഒരു പ്ലേസിന്റെ കംഫർട്ടിലല്ല നമ്മൾ ട്രാവൽ ചെയ്യുമ്പോൾ നിൽക്കുന്നത്. പ്ലേസസ് മാറും, സർക്കംസ്റ്റാൻസസ് മാറും, അതിനനുസരിച്ച് അവരുടെ പല തരത്തിലുള്ള ക്യാരക്ടേഴ്സും വെളിയിൽ വരും. അപ്പൊ അതിനനുസരിച്ച് നമുക്ക് മനസ്സിലാക്കാനും അത് അഡ്ജസ്റ്റ് ചെയ്ത് പോകാനും അല്ലെങ്കിൽ അതിനെ അത് അതിനെ കൂടുതലായിട്ട് മനസ്സിലാക്കാനൊക്കെ സാധിക്കും. ഏറ്റവും അവസാനത്തെ ലാസ്റ്റത്തെ പോയിന്റാണ് ലീഗൽ ആൻഡ് പ്രാക്ടിക്കൽ അവയർനെസ്. ഒരു വിവാഹത്തിലേക്ക് വരുമ്പോൾ പലതരത്തിലുള്ള കെണികളും ഒക്കെ ഉണ്ടാകും. അപ്പൊ ലീഗലി ചിലപ്പോൾ നമ്മളതിനെ നേരിടേണ്ടി വരും. ഇപ്പം ഹാർദിക് പാണ്ഡ്യയുടെ കാര്യമൊക്കെ അറിയാം. വിവാഹം കഴിച്ച് മാസങ്ങൾക്കുള്ളിൽ തന്നെ ഡിവോഴ്സ് ചോദിച്ചു. ആ ഒരു പ്രോപ്പർട്ടിക്ക് വേണ്ടി, അലിമണിക്ക് വേണ്ടി, ഭർത്താവിന്റെ സ്വത്തിന് വേണ്ടി അങ്ങനെ വിവാഹം കഴിക്കുന്ന ആളുകളും ഉണ്ട്. അതിനെപ്പറ്റിയൊക്കെ നിങ്ങൾക്കൊരു ക്ലിയർ ആയിട്ട് ഐഡിയ ഉണ്ടായിരിക്കണം. അങ്ങനെ ഒരു പ്ലാനിലേക്ക് അവർ എത്തുന്നതിന് മുമ്പ് നിങ്ങൾ അതിന് വേണ്ടിയിട്ടുള്ള പ്രിക്കോഷൻസ് എടുത്തിരിക്കുക. സോ ഇത്രയുമാണ് നിങ്ങൾ ബേസിക് ആയിട്ടെങ്കിലും ചെയ്തിരിക്കേണ്ട കാര്യങ്ങൾ. ഇതിനെപ്പറ്റി നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാക്കുക. ആദ്യം നിങ്ങൾ സംസാരിക്കുക. സംസാരിച്ച് നിങ്ങൾ തമ്മിലുള്ള ഒരു കെമിസ്ട്രി, ആ ഒരു ഇമോഷണൽ കമ്പാറ്റബിലിറ്റി ഉണ്ടാകുന്നുണ്ടോ എന്നൊക്കെ നോക്കുക. അത് കഴിഞ്ഞ് പതുക്കെ പതുക്കെ ഓരോന്നായിട്ട് നോക്കുക. എല്ലാ കാര്യങ്ങളും കൂടെ ഒരുമിച്ച് ഒത്തു കിട്ടില്ല, ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ. ഇപ്പൊ ചില കാര്യങ്ങളൊക്കെ ഇതിനകത്ത് നിങ്ങൾക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളുണ്ടാവും. അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾ നോക്കേണ്ട കാര്യമില്ല, നിങ്ങൾക്ക് ഇഗ്നോർ ചെയ്യാം. പക്ഷേ നിങ്ങളുടെ കോർ ആയിട്ടുള്ള കാര്യങ്ങൾ, നിങ്ങൾക്ക് ഒരു രീതിയിലും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളൊക്കെ തീർച്ചയായിട്ടും കമ്പാറ്റബിൾ ആയിരിക്കണം. സോ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഇതെല്ലാം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. I hope you find this video helpful. If you like this video, please like, share and subscribe, and please don't forget to enable the bell button. I'll see you in my next video. I'm Aadhil Hussain, signing off.